Mind and wisdom are two different entities. മനസ്സും ജ്ഞാനവും രണ്ടാണ്. സത്തയുടെ ധർമ്മനിർവഹണ സംവിധാനമാണ് മനസ്സ്. ധർമ്മം എവിടെ എങ്ങനെ നിർവഹിക്കണമെന്ന നിർണയമാണ് ജ്ഞാനം. രണ്ടും ഓരോരോ വ്യവസ്ഥാതലങ്ങളിൽ വ്യത്യസ്തമായും സ്വതന്ത്രമായും എന്നാൽ ഏകോപിച്ച് തന്നെ പ്രവർത്തിക്കുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജ്ഞാനത്തിന്റെ വിവിധ തലങ്ങളിലൂടെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യാത്ര ചെയ്തു. ബോധം അവബോധമായി വർത്തിക്കുന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒരേ ഇടങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം വ്യത്യസ്തമായ അളവുകളിലും മാനകങ്ങളിലുമൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നമുക്കിതിനെ മനസ്സുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്, മനസ്സുമായി ബന്ധിപ്പിച്ച് ബോധ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിലാകേണ്ടത് ഈ മനസ്സെന്ന് പറയുന്നത് ഈ അവബോധമല്ല എന്ന കാര്യമാണ്. അവബോധം എന്നത് കേവലം ബോധവുമല്ല. ഇവയെല്ലാം ജ്ഞാനത്തിന്റെ ഓരോ തലങ്ങളാണ്, ഓരോ പടികളാണ്, ഓരോ ഇടങ്ങളാണ്, ഓരോ ഘടകങ്ങളാണ് എന്നിങ്ങനെ മനസ്സിലാക്കാം. എന്നാൽ ഇവയൊന്നും ഒന്നല്ല, ഇവയെല്ലാം ഒന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നതാണ് സത്യം. അപ്പോ ഈ മനസ്സും ബോധവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇന്നത്തെ നമ്മുടെ പ്രമേയം. ഏതൊരു സത്ത ഇവിടെ ഉണ്ടെങ്കിലും ആ സത്തയ്ക്ക് ഒരു ജീവിത ഉദ്ദേശ്യമുണ്ടായിരിക്കും. അത് രൂപം കൊണ്ടതിന് ഒരു ഉദ്ദേശ്യമുണ്ടായിരിക്കും. ആ ജീവിതോദ്ദേശ്യം എന്താണോ അതിനനുസരിച്ചായിരിക്കും അതിന്റെ ശരീരത്തിന്റെ രൂപീകരണം. ഈ ജീവിതോദ്ദേശ്യം എന്ന് പറയുന്നതാണ് ആ സത്തയുടെ, നമ്മൾ ഇംഗ്ലീഷിൽ അതിന്റെ പർപ്പസ് എന്ന് പറയും. ജീവിതോദ്ദേശ്യമാണ് അതിന്റെ ധർമ്മത്തെ നിർണയിക്കുന്നത്. എന്താണോ അത് ചെയ്യേണ്ടത് അതാണ് ധർമ്മം. ആ ധർമ്മത്തിനനുസൃതമായിരിക്കും അതിന്റെ രൂപീകരണം. ആ രൂപീകരണം നിർവഹിക്കുന്നത് ജീവനാണ്. രൂപീകരണം നിർവഹിച്ചു കഴിയുമ്പോൾ അതിനുണ്ടാകുന്ന ഘടനാപരമായ രൂപത്തെയാണ് നമ്മൾ ശരീരമെന്ന് പറയുക. ആ ഘടനാപരമായ രൂപത്തെ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്ന ഒരു സംവിധാനം കൂടെ ആ വ്യവസ്ഥയ്ക്കകത്തുണ്ടായിരിക്കും. അതിനെയാണ് ധർമ്മ നിർവഹണ സംവിധാനം എന്ന് പറയുക. അപ്പോ ധർമ്മം എന്ന് പറയുന്നത് ഒരു സത്ത ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള ഉദ്ദേശ്യം എന്തോ അത് നടപ്പിലാക്കുന്ന അതാണ്. എന്താണോ നടപ്പിലാക്കേണ്ടത്, അതായത് എന്തോ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ സത്ത ഉണ്ടായിട്ടുള്ളത്. ആ സത്ത ഉണ്ടായിട്ടുള്ള ആ ഉദ്ദേശ്യം എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്, അതിനുവേണ്ടി എന്താണോ ചെയ്യേണ്ടത്, അതാണ് ധർമ്മം. ഈ ധർമ്മം നിർവഹിക്കാൻ പാകത്തിലാണ് അതിന്റെ രൂപീകരണം ഉണ്ടാവുക. രൂപീകരണത്തെ ജീവൻ എന്ന് പറയും. രൂപീകരിക്കുമ്പോൾ ഉണ്ടാകുന്നത് ശരീരം. ശരീരം എന്താണോ നിർവഹിക്കേണ്ടത് അതാണ് ധർമ്മം. ആ ധർമ്മം നിർവഹിക്കുന്ന സംവിധാനമാണ് ധർമ്മ നിർവഹണ സംവിധാനം എന്ന് പറയുന്നത്. ഈ ധർമ്മ നിർവഹണ സംവിധാനത്തെയാണ് മനസ്സ് എന്ന് പറയുന്നത്. ധർമ്മം എവിടെ, എങ്ങനെ, എപ്പോൾ നിർവഹിക്കണം എന്ന നിർണയമാണ്, അതിനുള്ള അടിസ്ഥാനമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ധർമ്മ നിർവഹണ സംവിധാനം വേറെ, അത് എവിടെ, എപ്പോൾ, എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ വേറെ. അതിന് ഇപ്പൊ നമ്മളൊരു ഉപകരണത്തെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ആ ഉപകരണം എവിടെ പ്രവർത്തിപ്പിക്കണം, എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നുള്ള കാര്യങ്ങൾ ആ ഉപകരണത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടല്ല, അത് വേറൊരു പ്രവർത്തനമാണ്. ഇപ്പൊ സാധാരണ രീതിയിൽ പഴയ രീതിയിലുള്ള കാറുകൾ ഇവിടെ ഓടുന്നുണ്ട്. ഗിയറിട്ടാൽ മുൻപോട്ട് പോകും, റിവേഴ്സ് ഗിയർ ഇട്ടാൽ പുറകോട്ട് പോകും, ബ്രേക്ക് ചവിട്ടിയാൽ നിർത്തും, ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി ഓടും. ഇത് ആണ് ധർമ്മമെങ്കിൽ അത് എങ്ങോട്ട് തിരിയണം എന്നുള്ളത് തീരുമാനിക്കുന്ന സ്റ്റീറിംഗ് ആണ്. അത് ഇതിന്റെ കാറിന്റെ കൂടെ തന്നെ സാധാരണ വരുന്നുണ്ട്. എന്നാൽ എത്രത്തോളം മുൻപോട്ട് പോകാം, വലത്തോട്ട് തിരിയാമോ ഇടത്തോട്ട് തിരിയാമോ എന്നുള്ള കാര്യങ്ങൾ സെൻസറുകൾ വെച്ച് നിർണയിക്കുന്ന ആധുനിക സങ്കേതങ്ങളുണ്ടല്ലോ. ഇതുപോലെയാണ് ജ്ഞാന സംവിധാനം. ജ്ഞാനം എന്നുള്ളതിന്റെ ഏറ്റവും ലളിതമായ അർത്ഥം അനുരൂപനം അഥവാ പൊരുത്തമാകൽ എന്നുള്ളതാണ്. ഒരു സത്ത അതിന്റെ പരിസരത്തോട് എത്രത്തോളം എങ്ങനെ പൊരുത്തമാകണം എന്നുള്ള നിർണയമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം പ്രവർത്തിക്കുന്നത് ബോധത്തിന്റെ തലത്തിലാണ്. ബോധമാണ് ഒരു സത്തയുടെ സർവാത്മമായ അല്ലെങ്കിൽ അതിന്റെ സകലിതമായ ഒരു രൂപത്തെ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി തീരുമാനിക്കുന്നതല്ല, ഓൾറെഡി തീരുമാനിച്ചിട്ടുള്ളത് ബോധമാണ്. ആ ബോധത്തിന്റെ വർത്തമാനകാലത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പരുവപ്പെടലുകളെയാണ് നമ്മൾ അവബോധം എന്ന് പറയുന്നത്. ഈ അവബോധം ഉപയോഗിച്ചുകൊണ്ടാണ്, അവബോധം എന്ന ഉപകരണത്തെ, ഉപായത്തെ ഉപജീവിച്ചുകൊണ്ടാണ് ജ്ഞാനം പ്രവർത്തിക്കുക. എങ്ങനെ അനുരൂപപ്പെടണമെന്ന് പ്രവർത്തിക്കുക, അനുരൂപപ്പെടണമെന്ന തീരുമാനം, നിർണയം പ്രവർത്തിക്കുന്നത്. അപ്പോ ഇതെല്ലാം വെവ്വേറെ കാര്യങ്ങളാണ്. ബോധം ആണ് ഈ സത്തയെ ഉരുവാക്കിയിട്ടുള്ളത്. ഈ ബോധം തന്നെയാണ് സത്തയുടെ ശരീരത്തെ രൂപീകരിച്ചിട്ടുള്ളത്. ആ ശരീരത്തിന് എന്ത് ചെയ്യണം എന്ന കാര്യം അതിനകത്ത് ലീനമായിരിക്കും. ആ ലീനമായിരിക്കുന്ന കാര്യങ്ങൾ എവിടെ, എത്രത്തോളം, എപ്പോൾ വേണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സത്തയ്ക്കകത്ത് തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ടാകും പ്രകൃതി അല്ലെങ്കിൽ ബോധം. അത് ഇപ്പോൾ വർത്തമാനത്തിൽ അതെങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യത്തിന്റെ നിർണയം നടത്തുന്നത് ബോധം തൽക്ഷണത്തിൽ ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. ആ ഉണർന്നിരിക്കുന്ന അവസ്ഥയെ അവബോധം എന്ന് പറയും. ഇതെല്ലാം ജ്ഞാനം എന്നുള്ള സങ്കേതത്തിന്റെ ഭാഗമായി വരുന്നതാണ്. മനസ്സെന്ന് പറയുന്നത് ഇതുമായി ചേർന്ന് കൈകോർത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു സംവിധാനമാണ്. അത് ധർമ്മനിർവഹണ സംവിധാനമാണ്. ധർമ്മനിർവഹണം എന്ന് പറയുമ്പോൾ ഞാനൊന്നുമായി അനുരൂപപ്പെടേണ്ടതുണ്ട്. അനുരൂപപ്പെടണമെങ്കിൽ എൻ്റെ കൈ അങ്ങോട്ട് നീങ്ങണം. എൻ്റെ കൈ അങ്ങോട്ട് നീങ്ങണമെങ്കിൽ എൻ്റെ കൈ എന്ന് പറയുന്ന അവയവത്തെ ചലിപ്പിക്കാൻ അതിന് കഴിയണം. കൈ എന്നുള്ള അവയവത്തെ ചലിപ്പിക്കാൻ കഴിഞ്ഞ് ആ പ്രവൃത്തി നടപ്പിലാക്കി കഴിയുമ്പോൾ അത് കർമ്മമായി മാറി. ഈ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്ന ഉപായങ്ങൾ, ഉപാധികൾ, അതിനു വേണ്ടുന്ന സങ്കേതങ്ങൾ, നിർണയങ്ങൾ, നിശ്ചയങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് മനസ്സെന്ന് പറയുന്നത്. അപ്പൊ ഈ മനസ്സും ജ്ഞാനവും രണ്ട് കാര്യങ്ങളാണ്. രണ്ടും രണ്ടിടത്ത് രണ്ട് രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ അവ കൈകോർത്ത് ചേർന്നാണ് പ്രവർത്തിക്കുക, രണ്ടും ഇഴ ചേർന്നാണ് പ്രവർത്തിക്കുക, രണ്ടും രണ്ടിടത്താണ്. ഇനി ഈ രണ്ടിടത്ത് പ്രവർത്തിക്കുന്നത് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ പല തലങ്ങളുണ്ട്. ഇപ്പൊ ഞാനെന്ന് പറയുന്നത് ഒരു സത്തയാണ്. ഞാനെന്ന് പറയുന്ന സത്ത, ഞാനെന്ന് പറയുന്ന ജീവി എന്റെ ബുദ്ധിയിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെ വിശകലനം ചെയ്തത്, എന്റെ ജീവിത പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്തത്. ഞാനുണ്ടായിട്ടുള്ളതാകട്ടെ ഒരു കൂട്ടം അവയവങ്ങൾ ചേർന്നിട്ടാണ്.
ഈ അവയവങ്ങളും ഓരോ വ്യവസ്ഥകളാണ്. ഞാനെന്ന വ്യവസ്ഥ പോലെ എൻ്റെ അവയവങ്ങളും ഓരോരോ വ്യവസ്ഥകളാണ്. ഈ ഓരോ വ്യവസ്ഥകളും ഉണ്ടായിട്ടുള്ളത് കലകൾ എന്ന ഉപവ്യവസ്ഥകൾ ചേർന്നിട്ടുള്ളതാണ്. കലകളാകട്ടെ ഉണ്ടായിട്ടുള്ളത് കോശങ്ങളാകുന്ന ഉപവ്യവസ്ഥകൾ ചേർന്നിട്ടുള്ള, കോശങ്ങളാകട്ടെ കോശാന്തര ദ്രവങ്ങൾ എന്നുള്ള ഘടകങ്ങൾ ചേർന്നിട്ടാണ്. അപ്പോ ഇവയെല്ലാം ഇപ്പൊ ഞാനും നിങ്ങളും എല്ലാം കൂടെ ചേർന്ന്, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നാൽ നമ്മുടെ സമാജം എന്നുള്ള അവസ്ഥയെത്തി. അത് മറ്റൊരു വ്യവസ്ഥയാണ്. ഈ ഓരോ വ്യവസ്ഥാ തലത്തിലും വെവ്വേറെ മനസ്സും ജ്ഞാനവും ഉണ്ടായിരിക്കും. അതാണ് പ്രത്യേകം പറയാനുള്ളത്. ഓരോ വ്യവസ്ഥാ തലത്തിലും ഈ മനസ്സും ജ്ഞാനവും വെവ്വേറെ ഉണ്ടായിരിക്കും. സത്താതലത്തിലുള്ള മനസ്സല്ല എൻ്റെ അവയവതലത്തിലുണ്ടാവുക. അവയവതലത്തിലുള്ള മനസ്സല്ല എൻ്റെ കലകളുടെ തലത്തിലുണ്ടാവുക, അതല്ല കോശതലത്തിലുണ്ടാവുക, അതല്ല കോശാന്തര ദ്രവങ്ങളുടെ തലത്തിലുണ്ടാവുക, അതല്ല എൻ്റെ സാമാജിക തലത്തിലുണ്ടാവുക. അപ്പോ ഇവയെല്ലാം തന്നെ വെവ്വേറെ ഇടങ്ങളിലാണ് നിൽക്കുന്നത്. ഈ വെവ്വേറെ ഇടങ്ങളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ വൈപുല്യം എന്നുള്ളത് വ്യത്യസ്തമായിരിക്കും. നമുക്കറിയാം, ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് അതിന്റെ കോംപ്ലക്സിറ്റിയാൽ, കോംപ്ലക്സിറ്റി എന്നുള്ള വാക്കിനെ നമ്മൾ സങ്കീർണമെന്നാണ് സാധാരണ മനസ്സിലാക്കുക. ഒളിമ്പസിന്റെ ഭാഷ്യത്തിൽ അത് അങ്ങനെയല്ല, ബഹുക്രമത എന്നാണ് പറയുക. ബഹുക്രമങ്ങൾ ഒരുമിച്ച് ചേരുന്ന അവസ്ഥയാണ് കോംപ്ലക്സിറ്റി. മറ്റേത് കോംപ്ലിക്കേഷനാ, ഇത് കോംപ്ലക്സിറ്റി. അപ്പോ ഈ വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ഓരോന്നും അതിന്റെ കോംപ്ലക്സിറ്റിയാൽ വ്യത്യസ്തമാണ്. എന്റെ ശരീരത്തിലുള്ള അത്രത്തോളം കോംപ്ലക്സിറ്റി ഇല്ല എന്റെ അവയവങ്ങൾക്ക്, അത്രത്തോളം കോംപ്ലക്സിറ്റി ഇല്ല എന്റെ കലകൾക്ക്. അപ്പോ ഓരോ വ്യവസ്ഥാ തലങ്ങളിലും അവയുടെ കോംപ്ലക്സിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഈ കോംപ്ലക്സിറ്റിക്ക് അനുസരിച്ച് അവയുടെ മനസ്സിന്റെ പ്രവർത്തനത്തിന് വ്യത്യാസമുണ്ടായിരിക്കും. അവയുടെ അവബോധത്തിനും ജ്ഞാനത്തിനും വ്യത്യാസമുണ്ടായിരിക്കും. ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇവയെല്ലാം വ്യത്യസ്തമാണ്. അപ്പോ ഇവയെല്ലാം വ്യത്യസ്തമായിരിക്കുകയും ഇവയെല്ലാം ഒരുമിച്ച് കൈകോർത്ത് ഏകോപിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനമാണ് നമ്മുടെ ഒരു പൊതു മൊത്തം പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോ മനസ്സിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ മനസ്സും ജ്ഞാനവും രണ്ടാണെന്നും രണ്ടും ഒരുമിച്ച് ചേർന്ന് ഓരോ വ്യവസ്ഥാ തലങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നൊരു അറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഉദാഹരണത്തിന് എൻ്റെ ഞാനെന്ന സത്തയുടെ തലത്തിൽ, എൻ്റെ ശരീരതലത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെ നമ്മൾ മനസ്സെന്ന് പറയുമ്പോൾ അതിനെ സത്താ മനസ്സ് അല്ലെങ്കിൽ ബോധ മനസ്സ് എന്നൊക്കെ വിളിക്കാറ്. അതിന്റെ അകത്ത് അവയവങ്ങളുടെ തലത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉപബോധ മനസ്സ്, ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നാ പ്രവർത്തിക്കുക, അതുകൊണ്ടാണ് ഒരുമിച്ച് പറയുന്നത് ഉപബോധ മനസ്സെന്ന് പറയും. അതിനും അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ അവബോധ മനസ്സെന്ന് പറയും. അവബോധ മനസ്സെന്ന് പറയുമ്പോൾ അതിൽ തന്നെ രണ്ട് തലങ്ങളുണ്ട്. ശിക്ഷിതാവബോധത്തിന്റെയും സഹജാവബോധത്തിന്റെയും അവസ്ഥ മനസ്സെന്ന് പറയും. അതിന്റെയും അകത്തേക്ക് കോശാന്തര ദ്രവങ്ങളുടെ തലത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ അതിനെ പരിബോധ മനസ്സെന്ന് പറയും. ഇനി വെളിയിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മുടെ ശരീരം വിട്ട് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, നമ്മൾ എന്റെ ശരീരം എന്നുള്ളതിന്റെ ബാഹ്യ അവയവങ്ങളുണ്ടല്ലോ, ഈ ബാഹ്യ അവയവങ്ങൾ കൊണ്ടാണ് ഞാൻ എന്റെ സമാജത്തോട് ഇടപെടുന്നത്. ആ സമാജത്തോട് ഇടപെടുന്ന തലത്തെ പ്രകട മനസ്സ് എന്ന് പറയും. ഞാൻ സമാജവുമായിട്ട് ഇടപെടാനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾക്കും അപ്പുറത്ത് സമാജത്തിൽ നിന്നും എടുക്കുകയും സമാജത്തോട് കൊടുക്കുകയും ചെയ്യുന്ന മനസ്സുണ്ടോ. അതായത് ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് സമാജം എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയെ ഞാൻ പ്രതിമനസ്സ് എന്ന് പറയും. അപ്പോ ഇവയെല്ലാം ഈ ഈ ഈ പ്രതിമനസ്സെന്ന് പറയുന്ന ഒരു തലമുണ്ടല്ലോ, ഞാനും സമാജവും തമ്മിൽ പരസ്പര ബന്ധിതമായി നിൽക്കുന്നതിനും അപ്പുറത്ത് ഞാനും അല്ലെങ്കിൽ ഈ പ്രതിമനസ്സും പ്രകൃതിയും തമ്മിൽ നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ തലത്തെ നമ്മൾ വീണ്ടും പരിമനസ്സ് എന്ന് പറയും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പരിമനസ്സോ അകത്ത് പറഞ്ഞ പരിമനസ്സോ അതും ഇതും ഒന്ന് തന്നെയാണെന്ന് നമ്മൾ പിന്നീട് ബോധ്യമാകും. അപ്പോ മനുഷ്യൻ എന്നുള്ള തലത്തിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ബോധവും അല്ലെങ്കിൽ ജ്ഞാനവും, ബോധവും ജ്ഞാനവും ഒന്നല്ല എങ്കിൽ പോലും ബോധം ജ്ഞാനമായിട്ടാണ് നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ആ ജ്ഞാനവും മനസ്സും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നത് ഓരോ തലത്തിലും വ്യത്യസ്ത അളവിലാണ്. അപ്പോൾ അത് സാധാരണ രീതിയിൽ നമ്മൾ അറിയുന്നത്, നമ്മുടെ ചിന്തകളുടെ ഒരു ലോകത്ത് നിന്ന് നമ്മൾ അറിയുന്നത് ബോധ മനസ്സ് അല്ലെങ്കിൽ സത്താ മനസ്സ് എന്നുള്ള അവസ്ഥയിലാണ്. അതിന്റെ അകത്ത് ഉപബോധം, അവബോധം, അവബോധം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അവയെ നമുക്ക് തൽക്കാലത്തേക്ക് അവബോധം എന്ന് പറയാം. ഉപബോധം, അവബോധം, പരിതലം, ആ തലത്തിലേക്ക് പോകാം. അതുപോലെ തന്നെ പുറത്തേക്ക് പ്രകടം, പ്രതി, പരി എന്നിങ്ങനെ മൂന്ന് തലങ്ങളും കൂടെ നമുക്ക് കാണാം. ഇതിനിടയിൽ വേറെ തലങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെയുണ്ട്. ഇതിനകത്തും പുറത്തും ഒക്കെ ഇഷ്ടംപോലെ തലങ്ങളുണ്ട്. നമുക്കറിയാവുന്നത്, നമ്മൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന അവസ്ഥയാണ് നമ്മളത് പറയുന്നത്. നമ്മളിപ്പോ മയിൽക്കുറ്റികൾ നോക്കുന്ന സമയത്ത് ഒന്നാം മയിൽക്കുറ്റി, രണ്ടാം മയിൽക്കുറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിലുള്ള സ്ഥലത്തൊന്നും മയിൽക്കുറ്റികളില്ല എന്ന് മാത്രമേ ഉള്ളൂ, അവിടെയൊന്നും ദൂരമില്ലാതെ ഇല്ല. അതുപോലെ ഇതിന്റെയൊക്കെ ഇടയിലൊക്കെ ഓരോ തലങ്ങളുണ്ട്. നമ്മൾ കൈകാര്യ പരതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ വിളിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ മനസ്സിലാക്കുക, മനസ്സെന്ന് പറയുന്നത് ബോധമല്ല, ബോധം എന്ന് പറയുന്നത് മനസ്സല്ല. ഇവ രണ്ടും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. ബോധമെന്നുള്ള ഇവിടെ പറയുന്നത് നമ്മൾ സത്താബോധം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. സത്തയുടെ ജ്ഞാനം, സത്തയുടെ അനുരൂപണം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് പറയുന്നത്, അവബോധം എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അല്ലാതെ എല്ലാം ബോധമായിരിക്കുമ്പോൾ മനസ്സ് ബോധമല്ല എന്ന് പറയേണ്ട കാര്യമില്ല. മനസ്സ് ബോധം തന്നെയാണ്, ബോധത്തിന്റെ ഒരു ആവിഷ്കാരമാണ്. എങ്കിലും നമ്മൾ ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ പറയുന്നത് ഇതാണ്: അനുരൂപണം അഥവാ ജ്ഞാനം എന്ന് പറയുന്ന ഒരവസ്ഥയും മനസ്സും രണ്ടാണ്. ഇത് ഓരോ വ്യവസ്ഥാ തലങ്ങളിലും പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായി തലങ്ങളാക്കി അത് വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഇവയുടെ അകത്തേക്ക് ഇവയോരോന്നും എന്താണ് എന്നതിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളാണ് തുടർന്ന ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിലുള്ളൊരു പശ്ചാത്തലമായി ഇന്നത്തെ ഈ ഒരു അറിവ് അല്ലെങ്കിൽ അറിയൽ ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.